veena നായരും ഭർത്താവ് അമനും തമ്മിൽ വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നുവെങ്കിലും ഇതുവരെയും ഇവർ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടില്ല. ആദ്യമായി veena nair തന്നെ ഇത് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് വീണ നായരുടെ ഭർത്താവെന്ന അമാൻ മറ്റൊരു സ്ത്രീയുമായുള്ള ചിത്രം പങ്കുവച്ചിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെല്ലാമെല്ലാമായി മാറിയ ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ മുതൽ തന്നെ വീണ നായരുടെ മറുപടിക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് veena nair അതൊരു യൂട്യൂബ് ചാനലിൽ വന്ന് തുറന്നു പറഞ്ഞത്. അതെ, ഞങ്ങൾ വേർപിരിഞ്ഞു. veena nair ആദ്യമായാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയുന്നത്. ഇതിനു മുൻപ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴും വേർപിരിഞ്ഞെങ്കിൽ നിങ്ങൾക്കെന്താണ് കാര്യമെന്നും മറ്റുള്ളവരുടെ കാര്യം അറിയാതിരിക്കുന്നതല്ലേ നല്ലത് എന്നും പറയാതിരിക്കുന്നതാണ് അതും നല്ലതെന്നും veena nair തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് അത് തുറന്നു പറയാൻ veena nair തയ്യാറായത്. അമാൻ തന്നെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കാകുമ്പോൾ അതിനി മോശം ചിത്രീകരണത്തിലേക്ക് പോകണ്ട എന്ന് വച്ചുകൊണ്ട് തന്നെയാണ് veena nair ഇപ്പോൾ ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. veena nair തന്നെ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. നിയമപരമായി ഇവർ വേർപിരിഞ്ഞുവെന്നും veena nair വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് veena nair ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞത്. താനും ഭർത്താവും ഇതുവരെ നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല, ഇനി എന്താണ് എന്നത് ഉടൻ അറിയുമെന്നാണ് അഭിമുഖത്തിൽ veena nair പറഞ്ഞത്. ഉടൻ തന്നെ കോടതിയിൽ എത്തുമെന്നും കോടതിയിലെത്തി കേസ് വാദിക്കുമെന്നും തന്നെയാണ് പറഞ്ഞത്. മകന്റെ കാര്യങ്ങളാണ് ഇനി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. എന്തായാലും അമാൻ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ ഇനി ഈ ബന്ധം ഇങ്ങനെ divorce ചെയ്യാതെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു തീരുമാനമെടുക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് veena nair പറയുന്നു. വീണ നായരുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. വീണ പറഞ്ഞത് ശരിയാണ്, ഇനി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല. വീണയുടെ വാക്ക് മാത്രം കേട്ടാണ് ഇത്രയും നാളും ഞങ്ങൾ എല്ലാവരും ഇരുന്നത്. അമാനുമായി വേർപിരിയാൻ തന്നെയായിരിക്കണം വീണയുടെ തീരുമാനം, അതാണ് നല്ലത്. നിങ്ങൾ തമ്മിൽ ഒത്തുപോകാത്തത് കൊണ്ടാണല്ലോ പിരിഞ്ഞു താമസിച്ചത്. അതുകൊണ്ടാണല്ലോ അമാന് ചേരുന്ന ഒരാളെ അമാൻ ഇപ്പോൾ കണ്ടുപിടിച്ചതും. ഇനി വീണയ്ക്ക് ചേരുന്ന ഒരാളെ വീണ കണ്ടുപിടിക്കൂ, അല്ലെങ്കിൽ വേണ്ട, ഒറ്റത്തടിയായി തന്നെ ജീവിക്കാം. ഇതാണ് ഇപ്പോൾ നിരവധി പേർ വീണയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന് കരുതിയിട്ടാണോ വീണ ഞങ്ങളോടൊന്നും പറയാത്തത്? ഞങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു. എന്നാൽ വീണ പറയാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും മറുപടിയായി എഴുതുന്നു. നിരവധി പേരാണ് വീണയ്ക്ക് പിന്തുണയുമായി എഴുതുന്നത്. ആരും തന്നെ വീണയ്ക്ക് നെഗറ്റീവായി തന്നെ ഒന്നും പറയുകയോ അല്ലെങ്കിൽ നീ വീണയെ വിമർശിക്കുകയോ ചെയ്യുന്നില്ല. അത് തന്നെ വളരെ നല്ലൊരു കാര്യമാണ് എന്ന് പറയുന്നു. ഇത്രയും നാൾ ഭയന്നിട്ടായിരിക്കണം ഇത്രയും veena nair ഇതുവരെ പറയാത്തത്. പക്ഷെ ഇപ്പോൾ തുറന്നു പറഞ്ഞപ്പോൾ കുറച്ച് സന്തോഷമെങ്കിലും വീണയ്ക്ക് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
സന്തോഷമില്ലെങ്കിലും ഒരു ആശ്വാസം വീണയ്ക്ക് ലഭിച്ചില്ലേ? കള്ളം പറയണ്ടല്ലോ, ഇനി ആളുകളുടെ മുന്നിൽ മുഖംമൂടി ധരിക്കണ്ടല്ലോ, എല്ലാം ഉള്ളതുപോലെ പറഞ്ഞല്ലോ, അതാണ് നല്ലത് വീണേ. ഇങ്ങനത്തെ കമന്റുകളാണ് കൂടുതലും വീണയുടെ ഈ വാർത്തയ്ക്ക് താഴെ വരുന്നത്. വീണ ഇത് പറയാൻ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും. ഞങ്ങൾക്കെല്ലാവർക്കും സത്യം അറിയാമായിരുന്നു. എന്നാൽ വീണ പറയുന്നതിന് ആളം സത്യമൊന്നും ഇല്ലല്ലോ. അമാന്റെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് വേർപിരിഞ്ഞു എന്ന് മനസ്സിലായി. ഇനി വീണ കൂടി പറയേണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനായിരുന്നു ഞങ്ങൾ കാത്തിരുന്നത് എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.